ചൈനയുമായി വ്യാപാര ബന്ധത്തിലേർപ്പെട്ടാൽ കാനഡയ്ക്ക് മേൽ 100% ചുങ്കം ഏർപ്പെടുത്തുമെന്ന് US president Donald Trump. Canada പ്രധാനമന്ത്രി മാർക്ക് കാർണി ഈയടുത്ത് ചൈന സന്ദർശിക്കുകയും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര സഹകരണം ഉൾപ്പെടെ മെച്ചപ്പെടുത്താനും തീരുമാനിച്ച പശ്ചാത്തലത്തിലാണ് ട്രംപിന്റെ ഭീഷണി. എന്നാൽ കാർണിയുടെ ചൈന സന്ദർശനത്തിന് പിന്നാലെ ചൈനയുമായി വ്യാപാര ബന്ധമുണ്ടാക്കുന്നത് നല്ലതാണെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കാനുള്ള ട്രംപിന്റെ നീക്കങ്ങളെ കാർണി വിമർശിച്ചതോടെയാണ് നിലപാട് മാറ്റം. സമൂഹ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിലാണ് ട്രംപ് പ്രതികാര ചുങ്കം പ്രഖ്യാപിച്ചത്. ചൈന കാനഡയെ ജീവനോടെ വിഴുങ്ങും. അവരുടെ ബിസിനസ്സുകൾ, സാമൂഹിക ഘടന, പൊതുജീവിത രീതി എന്നിവ ഉൾപ്പെടെ എല്ലാം നശിപ്പിച്ച് പൂർണ്ണമായിട്ടും വിഴുങ്ങും. കാനഡ ചൈനയുമായി വ്യാപാര ബന്ധത്തിലേർപ്പെട്ടാൽ അമേരിക്കയിലേക്ക് വരുന്ന എല്ലാ കനേഡിയൻ ഉൽപ്പന്നങ്ങൾക്കും ഉടൻ തന്നെ 100% തീരുവ ചുമത്തുമെന്നും ട്രംപ് കുറിച്ചു. US ചുങ്കത്തിൽ നിന്ന് രക്ഷ നേടാനായി കാനഡയെ ഒരു ഇടത്താവളമാക്കി മാറ്റുകയാണ് ചൈനയുടെ ലക്ഷ്യമെന്നും ട്രംപ് ആരോപിച്ചു. News desk, Magnavision.